Hello friends, ഞാൻ Dr Rajesh Kumar. ശരീരത്തിൽ പല ഭാഗത്തും, കഴുത്തിലാണെങ്കിലും ശരീരത്തിൽ തുടയിടുക്കിലെല്ലാം വരുന്ന ചെറിയ ചെറിയ കഴലകൾ, മഞ്ചാടി കുരുവിൻ്റെ സൈസ് മുതൽ ചെറിയൊരു നെല്ലിക്കയുടെ വലിപ്പത്തിൽ വരെ വരുന്ന ഈ കഴലകൾ വളരെ കോമൺ ആയിട്ട് കുട്ടികളിലും മുതിർന്നവരിലും കണ്ടുവരാറുണ്ട്. പലപ്പോഴും കുട്ടികളിലെ കഴലകൾ വന്ന് കുറച്ച് ദിവസം കണ്ടിന്യൂസ് ആയിട്ട് നിൽക്കുന്ന സമയത്ത് മാതാപിതാക്കൾക്ക് ടെൻഷനാണ്, ഇതിനിയും വലുതാവുമോ, ഇത് വേദന ഉണ്ടാക്കുമോ, ഇത് നിന്ന് കഴിഞ്ഞാൽ ഏതെങ്കിലും രോഗം ക്യാൻസർ പോലുള്ളതിൻ്റെ ഭാഗമാണോ, ഇതിന് ഓപ്പറേഷൻ ചെയ്ത് എടുത്തു കളയേണ്ടി വരുമോ എന്നുള്ള ഒരു ഭയമുണ്ട്. പലപ്പോഴും മുതിർന്നവർക്ക് ഈ കഴല വരുന്ന സമയത്ത് പലരും ശ്രദ്ധിക്കാറില്ല. ഇതോടൊപ്പം വേദനയും നീരും വരുമ്പോൾ മാത്രമാണ് അയ്യോ ഇതെന്തെങ്കിലും രോഗമാണോ എന്നുള്ള കാര്യം തന്നെ സംശയിക്കുന്നത്. എന്താണ് ഈ കഴലകളെന്നും ഇത് വന്നു കഴിഞ്ഞാൽ നമ്മൾ എപ്പോഴാണ് ഇത് നമ്മൾ ഗൗരവമായിട്ട് എടുക്കേണ്ടതെന്നും വിശദീകരിക്കാം. കഴലകളെന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തിൽ വരുന്ന lymph nodes ആണ്. Lymph nodes എന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തിലുള്ള ഓരോ ചെക്ക് പോസ്റ്റുകളാണ്. നമ്മുടെ ശരീരത്തിൽ ഏതെങ്കിലും രോഗാണു അല്ലെങ്കിൽ ഒരു ഇൻഫെക്ഷൻ വന്നാൽ അത് മറ്റു ഭാഗത്തേക്ക് പോകാതെ ചെറുക്കുന്നതിനും മാത്രമല്ല ആ ഭാഗത്തുള്ള ഇൻഫെക്ഷനെ നശിപ്പിക്കുന്നതിന് വേണ്ട പ്രതിരോധ കോശങ്ങൾ ഉണ്ടാക്കുന്നതും ഈ ലിംഫ് നോഡുകളിലാണ്. നമ്മുടെ ശരീരത്തിൽ ചെറുതും വലുതുമായിട്ട് ഏകദേശം അറുന്നൂറോളം ലിംഫ് നോഡുകളുണ്ട്. ഇതിൽ നമുക്ക് കാണാൻ പറ്റുന്നത് ഏകദേശം ഒരു പത്തോ മുപ്പതോ എണ്ണം മാത്രമാണ് എന്നേ ഉള്ളൂ. നമ്മുടെ ശരീരത്തിൽ ഈ തൊണ്ടയിൽ കാണുന്ന ടോൺസിലുകൾ, കുട്ടികൾ കാണുന്ന അഡിനോയിഡ്സ്, നമുക്ക് വയറിന്റെ വശത്തുള്ള സ്പ്ലീൻ അഥവാ പ്ലീഹ, ഇതെല്ലാം തന്നെ ഈ ലിംഫ് നോഡുകളുടെ പല പല വകഭേദങ്ങളാണ്. ഞാൻ പറഞ്ഞല്ലോ ഏകദേശം അറുന്നൂറോളം ലിംഫ് നോഡുകൾ ശരീരത്തിലുണ്ടെങ്കിലും നമുക്ക് തൊലിക്കടിയിലുള്ള കുറച്ച് ഭാഗം, ഇപ്പൊ കഴുത്തിന്റെ വശങ്ങളിലുള്ളത്, കഴുത്തിന്റെ പുറകിലുള്ളത്, നമ്മുടെ താടിയുടെ തൊട്ട് താഴെയുള്ളത്, അതേപോലെ നമ്മുടെ കഴുത്തിന്റെ ഇരുവശത്ത് നമ്മുടെ ക്ലാവിക്കിൾ എന്ന് പറയുന്ന ഈ നെഞ്ചെല്ലിന്റെ തൊട്ട് താഴെ ചേർന്നിരിക്കുന്ന ഭാഗം, അതേപോലെ കക്ഷത്തില് തൊടയിടുക്കിലുള്ളത് ഉള്ള ലിംഫ് നോഡുകൾ മാത്രമാണ് പലപ്പോഴും നമുക്ക് തൊട്ട് കഴിഞ്ഞാൽ മനസ്സിലാക്കാൻ പറ്റുന്നത്. മറ്റു ശരീരത്തിലുള്ള ലിംഫ് നോഡുകൾ അവിടെ വീർത്തിരുന്നാൽ പോലും നമുക്ക് തൊടാനോ അറിയാനോ പോലും സാധിക്കില്ല. നമ്മുടെ ശരീരത്തിൽ ഏതെങ്കിലും തരത്തിലുള്ളൊരു ഇൻഫെക്ഷൻ വരുമ്പോഴാണ് അതിന് തൊട്ടടുത്തുള്ള ഈ കഴലകൾ വീർത്തു വരുന്നത്, നമുക്കത് തിരിച്ചറിയാൻ പറ്റുന്നതും ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുന്നതും. വളരെ കോമൺ ആയിട്ട് നമുക്കുണ്ടാക്കുന്ന ഈ അവസ്ഥ എന്ന് പറയുന്നത് പലപ്പോഴും വരുന്ന ഒരു ഇൻഫെക്ഷൻ, ഇപ്പോൾ ഒരു വൈറസ് ഇൻഫെക്ഷൻ ആയിക്കോട്ടെ, ഇല്ലെങ്കിൽ ഒരു ബാക്ടീരിയൽ ഇൻഫെക്ഷൻ ആയിക്കോട്ടെ, ഇല്ലെങ്കിൽ ശരീരത്തിനെ ബാധിക്കുന്ന മറ്റെന്തെങ്കിലും തരത്തിലുള്ള ഒരു അണുബാധയുടെ ഭാഗമായിട്ട് ഉണ്ടാകാറുണ്ട്. വളരെ കോമൺ ആയിട്ട് നമുക്ക് വൈറൽ ഇൻഫെക്ഷൻ, ഇപ്പം നിങ്ങൾക്ക് ജലദോഷം, തൊണ്ടവേദന, മൂക്കടപ്പ്, പനി ഉണ്ടെങ്കിൽ അതിനോടനുബന്ധിച്ച് നിങ്ങൾക്ക് കഴുത്തിന്റെ വശങ്ങൾ, പ്രത്യേകിച്ച് കഴുത്തിന്റെ പുറകിലുള്ള കഴലകൾ വീർത്തു വരാം. അത് സാധാരണ ഒരു ജലദോഷപ്പനി ആയിക്കോട്ടെ, എച്ച് വൺ എൻ വൺ ആയിക്കോട്ടെ, ചിക്കൻ പോക്സ് ആയിക്കോട്ടെ, മുണ്ടിനീര് മംസ് ആയിക്കോട്ടെ, ഇല്ലെങ്കിൽ അഞ്ചാം പനി മീസിൽസ് ആയിക്കോട്ടെ, ഇതിനെല്ലാം കണ്ടുവന്ന് വരാം. രോഗത്തിന്റെ തീവ്രത അനുസരിച്ച് അതിൻ്റെ അടുത്തുള്ള ഈ കഴലകൾ കുറച്ച് നന്നായിട്ട് വീർത്തിരിക്കുകയും അവിടെ നമുക്ക് ചിലപ്പോൾ വേദന ഉണ്ടാക്കുകയും ചെയ്തു എന്ന് വരാം. ഈ രോഗം വരുന്ന സമയത്ത് നമ്മുടെ ശരീരത്തിൽ പ്രതിരോധ കോശങ്ങൾ വളരെ പെട്ടെന്ന് ഉണ്ടാക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് ഈ ലിംഫ് കോശങ്ങൾ പെട്ടെന്ന് വീർത്തൊരു കഴല പോലെയായിട്ട് മാറുന്നത്. ഈ മാറുമ്പോൾ നമുക്ക് ഈ രോഗം മാറുന്നവരെ നമ്മളത് തിരിച്ചറിയുകയും ശ്രദ്ധിക്കപ്പെടുകയും ചെയ്യുന്നു. വളരെ കോമൺ ആയിട്ട് നിങ്ങൾക്ക് പല്ലിന് കേടുണ്ടെങ്കിൽ അതുമായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് താടിയെല്ലിന്റെ താഴെ വശത്ത് ഒരുപക്ഷെ നിങ്ങൾക്ക് കഴലകൾ കണ്ടുവന്ന് വരാം. അതേപോലെ കഴുത്തിന്റെ വശങ്ങളിൽ കണ്ടുവന്ന് വരാം. പല്ലിന്റെ ഇൻഫെക്ഷനോ ഇല്ലെങ്കിൽ നിങ്ങൾക്ക് മൂക്കിനകത്ത് എന്തെങ്കിലും ഇൻഫെക്ഷൻ, സൈനസിനകത്ത് അണുബാധയുണ്ടെങ്കിൽ വരാം. ഈ വൈറസ് അണുബാധ പോലെ തന്നെ ചില ബാക്ടീരിയൽ അണുബാധ, ഉദാഹരണത്തിന് നിങ്ങൾക്ക് ശരീരത്തിൽ എവിടെയെങ്കിലും വിട്ടുമാറാതെ കുരുക്കൾ വന്ന് പൊട്ടിപ്പഴുത്ത് പൊട്ടിപ്പഴുത്ത് രക്തവും ചലവും പഴുപ്പും എല്ലാം വരുന്ന ഒരവസ്ഥ വരുന്നെങ്കിൽ അതിനോടനുബന്ധിച്ച് കഴലകൾക്ക് വീക്കം വരാം. ഉദാഹരണത്തിന് ഇപ്പൊ കാലില് നിങ്ങൾക്കൊരു മുറിവ് വരുന്നു, ആ മുറിവിന് പഴുപ്പുണ്ടായി, തുടയിടുക്കിൽ നിങ്ങൾക്ക് കഴല ഫീ നിങ്ങൾക്കുണ്ടായി എന്ന് വരാം, നടക്കാൻ ബുദ്ധിമുട്ട് വന്നു എന്ന് വരാം. നിങ്ങൾക്ക് തലയിൽ ഇത്തരത്തിൽ ചെറിയ കുരുക്കൾ വന്ന് പഴുത്തു കഴിഞ്ഞാൽ കഴുത്ത് നിങ്ങൾക്ക് തിരിക്കുന്ന സമയത്ത് വേദന വന്നു എന്ന് വരാം, അവിടെ നീര് വന്നു എന്ന് വരാം. നിങ്ങൾക്ക് ശരീരത്തിൽ വരുന്ന എന്തെങ്കിലും തരത്തിലുള്ള ഒരു ഇൻഫെക്ഷൻ, ഇപ്പം ഉദാഹരണത്തിന് ടീനിയ പോലുള്ള പുഴുക്കടി പോലുള്ള കണ്ടീഷൻസ് ഉണ്ടെങ്കിൽ വരാം. ചെള്ളുപനിയിൽ ഈ ചെള്ളിന്റെ അണുബാധ കൊണ്ട് വരാം. കുട്ടികൾക്ക് തലയിൽ പേന് വിട്ടുമാറാതെ നിന്ന് കഴിഞ്ഞാൽ, പലപ്പോഴും സ്കൂളിൽ പോകുന്ന കുട്ടികൾക്ക് തല വല്ലാണ്ട് ചൊറിച്ചിലുണ്ട്, പേനാണെന്നറിയാത്ത മാതാപിതാക്കൾ അവർക്ക് തലയുടെ പുറകിലോ ഇല്ലെങ്കിൽ കഴുത്തിന്റെ പുറകിലോ വരുന്ന വലി വലിയ ഈ ഗോലി പോലുള്ള ലിംഫ് നോഡ് മുഴകൾ കണ്ടിട്ടായിരിക്കും അത് പേനാണ് എന്ന് തന്നെ തിരിച്ചറിയുന്നത് പോലും. സാധാരണഗതിയിൽ ഇത്തരത്തിലൊരു കഴല വന്നു കഴിഞ്ഞാൽ ഇൻഫെക്ഷൻ മാറുന്ന സമയം, ഉദാഹരണത്തിന് കൊച്ചു കുട്ടികളൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒരു രണ്ടാഴ്ച കൊണ്ട് ഈ കഴലകൾ പൂർണ്ണമായിട്ട് മാറും. മുതിർന്നവരാണെങ്കിൽ പരമാവധി ഒരു മാസം. രണ്ടാഴ്ച കുട്ടികളിലും മുതിർന്നവരിലും ഒരു മാസത്തിലും കഴലകൾ മാറിയില്ലെങ്കിൽ നിങ്ങളൊരു ഡോക്ടറെ കണ്ട് ഈ കഴലകൾ എന്തുകൊണ്ട് മാറുന്നില്ല, എന്തെങ്കിലും ഇൻഫെക്ഷന്റെ ഭാഗമാണോ എന്ന് പരിശോധിക്കണം. ഇത്തരത്തിൽ കഴലകൾ വീർത്തു വരുന്ന ഗൗരവമുള്ള രോഗങ്ങൾ എന്തെല്ലാം എന്നറിയാമോ? ഒന്നാമത്തത് ടി ബി ആണ്, ക്ഷയരോഗമാണ്. ക്ഷയരോഗത്തിന് നിങ്ങൾക്ക് വിട്ടുമാറാതെ പനി, രാത്രികളിൽ വരുന്ന പനി, അതോടൊപ്പം കഴലകൾ വിട്ടുമാറാതെ ഉണ്ട്. നിങ്ങൾക്ക് ചെള്ളു പനി ബാധിക്കുകയാണ്, അതിന്റെ ഭാഗമായിട്ട് ശരീരത്തിന്റെ പല ഭാഗത്തും കഴലകൾ വരുന്നു എന്നിരിക്കട്ടെ. നിങ്ങളുടെ ശരീരത്തിനെ ബാധിക്കുന്ന ചില ഓട്ടോഇമ്യൂൺ രോഗങ്ങൾ, ഉദാഹരണത്തിന് ശ്വാസകോശത്തിനെ ബാധിക്കുന്ന സാർക്കോയിഡോസിസ്, അതേപോലെ നിങ്ങൾക്ക് റുമാറ്റോയിഡ് ആർത്രൈറ്റിസ്, ആമവാദം പോലുള്ള കണ്ടീഷൻ, സിസ്റ്റമിക് ലൂപ്പസ് എറിത്തമറ്റോസിസ് എന്ന് പറയുന്ന നമ്മുടെ ശരീരത്തിന്റെ പല ഭാഗത്തും ബാധിക്കുന്ന കണക്റ്റീവ് ടിഷ്യൂസിനെ ബാധിക്കുന്ന ലൂപ്പസ് രോഗം, ഈ കണ്ടീഷൻസിലും ഇതേപോലെ കഴലകൾ വീർത്തു വന്നു എന്ന് വരാം. കൂടാതെ എച്ച് ഐ വി എയ്ഡ്സ് രോഗത്തിനും ശരീരത്തിൽ കാണുന്ന കഴലകൾ തുടക്കത്തിലെ ഉള്ള ലക്ഷണങ്ങളാണ്. ഇതുകൂടാതെ ശരീരത്തിൽ വരുന്ന ചിലയിനം ക്യാൻസർ ബാധയ്ക്കും കഴലകൾ വിട്ടുമാറാതെ കണ്ടു എന്ന് വരാം. എപ്പോഴാണ് ഈ കഴലകൾ ഗൗരവമായിട്ട് പരിശോധിക്കേണ്ടതെന്നറിയാമോ? വളരെ പെട്ടെന്ന് ഈ കഴലകൾ വന്ന് വീർത്തു വരുന്നു, ദിവസത്തിനനുസരിച്ച് വീർത്തു വന്നുകൊണ്ടിരിക്കുന്ന കഴലകൾ, കഴലകൾക്ക് ചുറ്റും വല്ലാത്ത വേദന, നീര്, ചുവപ്പ് നിറം, ഈ കഴലിൽ നിന്നും പഴുപ്പ് വരുന്നു, ഇതെല്ലാം വളരെ ഗൗരവമായിട്ട് പരിശോധിക്കേണ്ടതാണ്. കൂടാതെ ഈ കഴലകൾ നമുക്ക് വരുന്നു, അവിടെ വളരെ കല്ല് പോലെ കട്ടിയായിട്ടിരിക്കുന്നു, ഈ കഴലകൾക്ക് മൂവ് ചെയ്യുന്നില്ല. സാധാരണഗതിയിൽ നമുക്ക് കഴലകൾ നമ്മൾ തൊട്ട് കഴിഞ്ഞത് അങ്ങോട്ടും ഇങ്ങോട്ടും അനങ്ങുന്നതാണ്, മൂവ് മൂവ് ചെയ്യാതിരിക്കുന്ന കഴലകൾ ഉണ്ടെങ്കിലോ, ഇനി കഴലകളോടൊപ്പം തന്നെ പെട്ടെന്ന് നിങ്ങളുടെ ശരീരഭാരം വല്ലാണ്ട് കുറഞ്ഞു വരുന്നു, ഈ കണ്ടീഷൻസ് ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങളൊരു ഡോക്ടറെ കണ്ടിട്ട് ഇതെന്തുകൊണ്ട് വരുന്നു എന്ന് പരിശോധിക്കേണ്ടത് ആവശ്യമാണ്.
ഈ കഴലകൾ ഉള്ള ഭാഗത്ത് ചെയ്യുന്ന ഇപ്പോൾ എക്സ്റേ എടുത്ത് നോക്കിയാലോ, ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ആ ഭാഗത്ത് ചെയ്യുന്ന ഒരു സ്കാൻ, അൾട്രാസൗണ്ട് സ്കാനോ എം ആർ ഐ സ്കാനോ ഒക്കെ ചെയ്ത് കഴിഞ്ഞാൽ ഈ കഴല എന്തുകൊണ്ടാണ് വരുന്നതെന്ന് പറയാൻ പറ്റും. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, എപ്പോഴും ഒരു രോഗത്തിന്റെ ഭാഗമായിട്ടാണ് കഴലകൾ കാണുന്നത്. ഇപ്പോൾ ക്യാൻസർ രോഗബാധയോ അങ്ങനെ എന്തെങ്കിലും ആണോ എന്ന് സംശയമുണ്ടെങ്കിൽ നിങ്ങൾ ഈ കഴലകളുടെ ഒരു ബയോപ്സി എടുത്തിട്ട് കഴലകളുടെ ചെറിയൊരു ഭാഗം മുറിച്ചെടുത്ത് നടത്തുന്ന പരിശോധനയിൽ ഇതേതെങ്കിലും ക്യാൻസർ രോഗബാധയാണോ, ഏത് ഭാഗത്തുള്ള ക്യാൻസർ കോശങ്ങളാണ് ഇങ്ങോട്ടേക്ക് വന്നിരിക്കുന്നത്, ഇതെല്ലാം തിരിച്ചറിയാനായിട്ട് സാധിക്കും. ഇങ്ങനെ നിങ്ങളുടെ ശരീരത്തിൽ വരുന്ന രോഗത്തിന്റെ കൃത്യമായിട്ടുള്ള ഒരു ചെക്ക് പോസ്റ്റും രോഗം തിരിച്ചറിയാനുള്ള ഒരു മാർഗവുമാണ് ഈ കഴലകൾ. അപ്പോൾ എന്താണ് ഈ കഴലകളെന്നും ഇത് വന്നു കഴിഞ്ഞാൽ എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടതെന്നും ഇപ്പോൾ മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. എല്ലാ കുടുംബങ്ങളുടെയും എല്ലാ മാതാപിതാക്കളുടെയും അറിവിലേക്കായിട്ട് ഇൻഫർമേഷൻ ഷെയർ ചെയ്യുക. ഒരുപാട് പേർക്ക് ഇത് ഉപകാരപ്പെടുമെന്ന് ഉറപ്പാണ്. വീണ്ടും മറ്റൊരവസരത്തിൽ മറ്റൊരു വിഷയവുമായി കണ്ടുമുട്ടാം. ബൈ.